Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
സോമിൽ ഓണേഴ്സ് ആൻഡ് പ്ലൈവുഡ് മാനുഫാക്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. എറണാകുളം ജില്ലയിലെ പത്ത് സർക്കാർ വിദ്യാലയങ്ങളിലെ നൂറ് കുട്ടികൾക്കാണ് പഠനോപകരണങ്ങൾ നൽകിയത്. സോപ്മ ഓഫീസിൽ നടന്ന ചടങ്ങ് പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഈ പരിപാടികൾ ആദ്യം ഒന്ന് ആലോചിച്ചു, സ്കൂളുകളിലേക്ക് എല്ലാ സ്കൂളുകളിലും പരിപാടികൾ ചെയ്യാം. അതല്ല ഉദ്ദേശിക്കുന്നത്, സോപ്മയുടെ പബ്ലിസിറ്റി അല്ല. ഒരു ജീ- ഒരു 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 ഭൂരിഭാഗം ആളുകളും പറഞ്ഞു അത് വേണ്ട, നമുക്ക് പ്രധാന അധ്യാപകർക്ക് എല്ലാം ചെറിയ എത്ര ചെറിയ പരിപാടികളാണ് സ്കൂളിൽ വലിയ ആഘോഷമാക്കി മാറ്റുന്നത് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ആയിട്ട് ഈ സംഘടന ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പരിസരത്തുള്ള സ്കൂളുകൾക്കെല്ലാം അറിയാം. ചില സമയങ്ങളിൽ സാമ്പത്തികമായി പരാധീനത ഉള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു വരുമാനത്തിന്റെ ഒരു വിഹിതം ഇത് അവരുടെ കണ്ണീരൊപ്പാൻ കഴിഞ്ഞു കഴിയും എന്നുള്ളത് കൈയഴിഞ്ഞ് കൈമേയ് അഴിഞ്ഞ് തീർച്ചയായിട്ടും ഇതിന്റെ എല്ലാ വ്യവസായികളും
അവർക്ക് വേണ്ട സാമഗ്രികൾ വാങ്ങിക്കുന്നതിനോ നമ്മുടെ പൊതുസമൂഹത്തിൽ വളരെ കുറച്ച് ആളുകളാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്നാണ് ഞാൻ ഉൾപ്പെടെ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിലാണ് പലരുമായി സംസാരിക്കാൻ ഇടയായ സാഹചര്യത്തിൽ നമ്മൾ പ്രഥമ ദൃഷ്ട്യാ നോക്കുമ്പോൾ.
എറണാകുളം ജില്ലയിലെ പത്ത് സർക്കാർ വിദ്യാലയങ്ങളിലെ നൂറ് കുട്ടികൾക്കാണ് പഠനോപകരണങ്ങൾ നൽകിയത്. പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പോൾ പാതിക്കൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് റിയാസ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അസീസ് ഇസ്മായിൽ, സലാം അമ്പാടൻ, അഫ്സൽ, മായിൻകുട്ടി, സനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. സർക്കാർ വിദ്യാലയങ്ങളിലെ പ്രധാന അധ്യാപകരും പി ടി എ ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുത്തു.
ഒൻപത് സ്കൂളുകളിലെ നിർധനരായിട്ടുള്ള വിദ്യാർത്ഥികൾക്കാണ് നമ്മളിവിടെ ആ, പഠനോപകരണങ്ങൾ വിതരണം നടത്തിയത്. അത് കുട്ടികളെ പങ്കെടുപ്പിക്കാതെ ചെയ്തതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ, നിർധനരായിട്ടുള്ള കുട്ടികൾ ഇവിടെ വന്ന് പഠനോപകരണങ്ങൾ വാങ്ങിക്കുക എന്ന് പറയുന്നത് മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഈ അതാത് സ്കൂളുകളിലെ പ്രധാന അധ്യാപകരെയും അതിൻ്റെ പി ടി എ ഭാരവാഹികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഇന്ന് ഈ ചടങ്ങ് നടത്തിയത്. ഞങ്ങൾക്ക് ഇതൊരു തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇത്തരം ഒരു കാര്യത്തിൽ. ഇനി അടുത്ത വർഷം അടുത്ത വർഷങ്ങളിലെല്ലാം തന്നെ, വരുന്ന വർഷങ്ങളിലെല്ലാം തന്നെ ഇതിലും മനോഹരമായിട്ട്, ഇതിലും വിപുലമായ രീതിയിൽ തന്നെ ഇത്തരം ആളുകളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ, ഇതിലും മികച്ച രീതിയിൽ തന്നെ ഇനിയും ഇത്തരം കാര്യങ്ങളിലൊക്കെ നടത്തിയെടുക്കണമെന്നാണ് സോപ്മ സംഘടന ആഗ്രഹിക്കുന്നത്.
സോപ്മ എന്ന സംഘടന ഈ പെരുമ്പാവൂരിൻ്റെ വാസ്തവത്തിൽ എല്ലാ കാര്യങ്ങളിലും ബന്ധപ്പെടുന്ന ഒരു സംഘടനയാണ്. നിർധരായ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ഇവിടെ നൽകിയ പഠനോപകരണങ്ങൾ, അതോടൊപ്പം തന്നെ വർഷങ്ങളായി ഈ സംഘടന നടത്തിക്കൊണ്ടി വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും അർഹതരായ രോഗികൾക്ക് ഉള്ള സഹായങ്ങൾ, അങ്ങനെ ഒട്ടനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ സംഘടന ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഈ പെരുമ്പാവൂർ പ്രദേശത്തുള്ള ഒൻപത് ഗവൺമെൻറ് സ്കൂളുകളിലെ നിർദ്ധരായ വിദ്യാർത്ഥികൾക്കാണ് ഇന്ന് ഇവിടെ പഠനോപകരണങ്ങൾ നൽകിയത്. പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ വരും വർഷങ്ങളിൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് അവർക്ക് ആവശ്യമായ പഠനോപകരണങ്ങളെല്ലാം നൽകണം എന്നാണ് സംഘടന ആഗ്രഹിക്കുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.